നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ രണ്ടും ഒന്ന് ചെയ്യണേ, എന്നാലും മാത്രമേ നമ്മളെ ചാനൽ ഗ്രോത്ത് ആവുള്ളൂ. അപ്പോൾ അധികം ഒന്നും പറയാണ്ട് ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം. അതുകൊണ്ട് തുടക്കത്തിൽ നമ്മൾ കാണുന്നത് ഗൂനെ കണ്ടിട്ട് ഷോക്കായിട്ട് നിൽക്കുന്നത് നമ്മളെ പെണ്ണിനായിരിക്കും. ഇതേ ടൈം ഗൂ ആണെങ്കിൽ ചോദിക്കും, നീ നീ ഏതാണെന്ന് ചോദിക്കുക. അതായത് ഇവനാണെങ്കിൽ മുഖം കണ്ടു കഴിഞ്ഞാൽ പെമ്പിള്ളേർ മനസ്സിലാവൂലല്ലോ. അതുകൊണ്ട് തന്നെ അവളാണെങ്കിൽ അവളെ മാല കാണിച്ചു കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് അവളാണെങ്കിൽ പറയും, നിങ്ങൾ നിങ്ങളല്ലേ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വരുന്നതെന്ന് പറഞ്ഞത്, പിന്നെ നിങ്ങളെന്നാ ഇവിടുന്ന് ചെയ്യുന്നതെന്ന് ചോദിക്കുന്ന ടൈം ഗു ആണെങ്കിൽ പറയും, അത് സത്യത്തിൽ ഇതെല്ലാം എൻ്റെ ഫ്രണ്ട് ഹാൻ ഒപ്പിച്ചു വെച്ച പണിയാണ്, അവരാണ് എന്നോട് നിന്നെ വന്നിട്ട് കാണാൻ പറഞ്ഞത്, പക്ഷെങ്കിൽ എനിക്കതിൽ വലിയ താല്പര്യം ഉണ്ടായിട്ടില്ല, അത് മാത്രമല്ല നിനക്ക് ഇത്ര കാലം മെസ്സേജ് അയച്ചതും ഈ ഒരു ഹാനാണെന്ന് പറയേ. ഇത് കേൾക്കുന്ന ടൈം നമ്മളെ പെണ്ണിനെ ഭയങ്കരമായിട്ട് ഷോക്ക് ആകുന്നുണ്ടാവുമായിരിക്കും. പാവം നമ്മളെ പെണ്ണ് കുറേ ആഗ്രഹിച്ചതാണ്. നമ്മളെ ഗു ആണെങ്കിൽ ഇവളിങ്ങനെ പറ്റിച്ചെന്നുള്ളൊരു പേരിൽ അവൻ ചെയ്തിട്ടല്ലെങ്കിൽ കൂടി അവനാണെങ്കിൽ അതിന് സോറി ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം അവളാണെങ്കിൽ അവൻ്റെ അടുത്തേക്ക് വന്നിട്ടാണെങ്കിൽ ചോദിക്കും, എനിക്ക് എനിക്ക് നിങ്ങളടുത്തൊരു കാര്യം ചോദിക്കാനുണ്ട്, നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്നെ ഇഷ്ടമാണോ എന്ന് ചോദിക്കുക. അതേ ടൈം ഗു ആണെങ്കിൽ പറയും, എനിക്ക് ആദ്യം തൊട്ടിട്ട് നിനക്ക് എന്നെ ഇഷ്ടമാണെന്നുള്ള കാര്യം മനസ്സിലായിന്, അതിന് വേണ്ടിയിട്ട് നീ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിന്, എൻ്റെ പിന്നാലെ തന്നെ നടക്കുക, നിനക്ക് ഇഷ്ടമല്ലാത്ത സ്വീറ്റ് ഫുഡാണെങ്കിൽ നീ എനിക്ക് വേണ്ടിയിട്ട് തിന്നുക, പിന്നെ നീ എന്തിനാണ് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പാടി നടക്കുന്നത്, അതും ഓവറായിട്ട് മേക്കപ്പ് ഇട്ടിട്ട് എന്തിനാണ് അതുപോലത്തെ ഒരു വൃത്തികെട്ട പണി നീ എന്തിനാണ് ചെയ്യുന്നത്, അത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട് അവർക്ക്. അതായത് ഇവളെ ജോബിനെ ഭയങ്കര വേസ്റ്റ് ആയിട്ടുള്ളൊരു ജോബാണ് ഇവള് ചെയ്യുന്നത്, ഇവള് മേക്കപ്പ് ഇടുന്നത് കുറ്റാന്ന്, അങ്ങനത്തെ കാര്യങ്ങളുണ്ടാവില്ലേ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മളെ പെണ്ണിനെ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. ആണെങ്കിൽ ഇതൊന്നും സഹിക്കാൻ പറ്റാണ്ട് അവളാണെങ്കിൽ അവന് വേണ്ടിയിട്ട് എന്തോ ഒരു സാധനം വാങ്ങിയിട്ടുണ്ടാവുമായിരിക്കും, അത് അവിടെ വെച്ചിട്ട് പോകുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈം അവനാണെങ്കിൽ ഇതെന്നാണെന്ന് ചോദിക്കുന്ന ടൈം അവളാണെങ്കിൽ തിരിച്ചു വന്നിട്ടാണെങ്കിൽ പറയും, എനിക്ക് എനിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമായിരുന്നു, ഇപ്പോൾ ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്, പക്ഷേങ്കിൽ നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെടേണ്ട നിൽക്കുക നൂറ് കാരണങ്ങൾ പറയായിരുന്നു, പക്ഷേങ്കിൽ നിങ്ങൾ പറഞ്ഞത് എൻ്റെ ജോബിനെ കൊണ്ടാണ്, ഇത്ര കാലം ഞാൻ നിങ്ങളെ പിന്നാലെ തന്നെ നടന്നത് നിങ്ങൾ നല്ലൊരു മനുഷ്യനാണ്, മറ്റുള്ളവരെ ബഹുമാനിക്കുന്നൊക്കെ വിചാരിച്ചിട്ടാണ്, പക്ഷേങ്കിൽ എപ്പം നിങ്ങൾ എൻ്റെ ജോബിനെ കുറ്റം പറഞ്ഞോ നിമിഷം തൊട്ടിട്ട് ഞാൻ നിങ്ങളെ വെറുത്ത്. അത് മാത്രമല്ല നിങ്ങൾ പറയുന്നില്ലേ ഈ ഒരു പാട്ട് എന്നൊക്കെ പറയുന്നത് പാട്ട് എന്നല്ല, ഞാൻ ഇപ്പം ചെയ്യുന്ന ഒരു ജോബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണെന്ന്. എങ്ങനെ മോശമായിട്ടുള്ള കാര്യമാക്കുക? നിങ്ങൾക്കൊരു കാര്യം അറിയാം, ചെക്കൻ എന്തിൻ്റെയോ പേരിൽ പ്രഷർ താങ്ങാൻ പറ്റാണ്ട് നിന്നിട്ട് സൂയിസൈഡ് ചെയ്യാൻ പോകുന്ന ടൈം എൻ്റെ പാട്ടിലെ പാട്ട് കേട്ടിട്ടാണ് അവനായൊരു തീരുമാനത്തിൽ നിന്ന് ബാക്കോട്ടേക്ക് അടിച്ചത്. അപ്പോൾ അപ്പോൾ ഈ ഒരു പാട്ട് പാടുന്നത് അത്ര മോശമായിട്ടുള്ള കാര്യമാണെന്നൊക്കെ ചോദിച്ചിട്ട് നമ്മളെ പെണ്ണ് നല്ലോണം പറയുന്നുണ്ടാവുമായിരിക്കും. അവളെ കൊണ്ട് തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സംടൈംസ് ഇത്ര ഹേർട്ട് ആവൂലായിരിക്കും, പക്ഷേ ഇത് അവൾക്ക് ഭയങ്കരമായിട്ട് ഹേർട്ട് ആയിട്ടുണ്ടാവുമായിരിക്കും. എന്നിട്ട് അവളാണെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് അവിടുന്ന് പോകും. അവനാണെങ്കിൽ അവള് കൊടുത്ത ഒരു ഗിഫ്റ്റ് ആണെങ്കിൽ തുറന്നു നോക്കുന്നുണ്ടാവുമായിരിക്കും. നോക്കുമ്പോൾ ഒരു ബെൽറ്റ് ആയിരിക്കും. നമ്മളെ പെണ്ണാണെങ്കിൽ ലിഫ്റ്റിൽ ഭയങ്കര സങ്കടത്തിലായിരിക്കും കയറുന്നുണ്ടാവുക. കയറുമ്പം ഈ ഒരു ഡ്രസ്സ് ആണെങ്കിലും ഇറങ്ങുന്ന ടൈം നമ്മളെ പെണ്ണിന്റെ ഡ്രസ്സ് ഇതാ ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക. സംഭവം നമ്മളെ പെണ്ണാണെങ്കിൽ കോളേജിലേക്ക് പോയിട്ടുണ്ടാവുമായിരിക്കും. എന്നിട്ടൊരു മൂലക്കാണെങ്കിൽ ഇതുപോലെ ഇരിക്കുന്നുണ്ടാവും. അപ്പൊ അവളെ ഫ്രണ്ടില്ലേ അവനാണെങ്കിൽ വന്നിട്ട് അവളടുത്ത് നൂറ് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ നമ്മളെ പെണ്ണിനെ സങ്കടം സഹിക്കാൻ പറ്റാണ്ട് അവൾ ഒന്നിനും ആൻസർ പറയുന്നുണ്ടാവില്ല. ഇതേ ടൈം ആയിരിക്കും ആ ഒരു ഫ്രണ്ടിനാണെങ്കിൽ ഒരു കോള് വരുന്നുണ്ടാവും. ആ ഒരു കോള് കേട്ടപാട് തന്നെ അവൻ ഭയങ്കരമായിട്ട് ടെൻസ്ഡ് ആവുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണിനും ഇവൻ എന്നാ പറ്റിയെന്ന് മനസ്സിലാവുന്നുണ്ടാവില്ല. അങ്ങനെ ആ ഒരു കോള് കട്ട് ചെയ്തതിന് ശേഷമായിരിക്കും അവനാണെങ്കിൽ പറയുന്നുണ്ടാവുക, ഒരു വലിയൊരു സ്ട്രീമർ ഉണ്ടാവുമായിരിക്കും. ആ ഒരു പെണ്ണിനാ ചെക്കനാന്ന് അറിയില്ല, അയാൾക്കാണെങ്കിൽ മൂന്നേ പോയിന്റ് അഞ്ച് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആ സ്ട്രീമിങ് ഇങ്ങനെ കാണുന്ന ആൾക്കാരുണ്ടാവില്ലേ, ആ ഒരു ആൾക്കാർ ഉണ്ടാവുമായിരിക്കും. അപ്പൊ നമ്മളെ പെണ്ണിനാകെ പത്തായിരേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഈ ഒരു സ്ട്രീമർ പെണ്ണാണെങ്കിൽ നമ്മളെ പെണ്ണുമായിട്ട് മത്സരം വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും. ആ ഒരു കാര്യമായിരിക്കും ഈ ഒരു ഫ്രണ്ട് പറയുന്നുണ്ടാവുക. നമ്മളെ പെണ്ണിനാണെങ്കിൽ ഈ ഒരു മാനസികാവസ്ഥക്ക് ഒന്നിനും താല്പര്യം ഉണ്ടാവില്ല. അവളാണെങ്കിൽ ഫ്രണ്ടിനോട് വെറുതെ ദേഷ്യം പിടിക്കുന്നുണ്ടാവുമായിരിക്കും. ഫ്രണ്ടിനാണെങ്കിൽ ഇവള് ഇവളെന്തിനാ ഇപ്പം ദേഷ്യം പിടിക്കുന്നത്, ഞാനൊരു നല്ല കാര്യമല്ലേ പറഞ്ഞത്, അവളെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ടുള്ള കാര്യമൊക്കെ കാര്യമല്ലേ പറഞ്ഞതെന്നൊക്കെ അവൻ ഇങ്ങനെ തിങ്ക് ആക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ അവളാണെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് അവസാനം ഇവനോട് ദേഷ്യം പിടിച്ചിട്ട് സോറിയും പറഞ്ഞിട്ട് അവിടുന്ന് പോകുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ ഫ്രണ്ട് ആണെങ്കിൽ ചോദിക്കുന്നുണ്ട്, എടി നമുക്ക് റൈഡിന് പോകാം, നിന്റെ മൈൻഡ് കുറച്ച് ക്ലിയർ ആവുന്നു. പക്ഷെ അവളാണെങ്കിൽ അതിനൊന്നും മറുപടി കൊടുക്കുന്നുണ്ടാവില്ല.
ല
അതുപോലെ തന്നെ നമ്മളെ ഗൂനെ നോക്കുന്നാണെങ്കിൽ അവനും എന്തോ ഒരു ഭയങ്കരമായിട്ടുള്ള സങ്കടത്തിലായിരിക്കും ഉണ്ടാവുക. അവനാണെങ്കിൽ ഇവള് കൊടുത്ത ഒരു ബെൽറ്റ് ഇല്ലേ അതും കൈ പിടിച്ചിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. ഇതേ ടൈമായിരിക്കും നമ്മളെ ഹാൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. ഹാൻ ആണെങ്കിൽ വന്ന പാട് പറയൂ, ഓ നിനക്കൊരു കാര്യം അറിയാം, എനിക്കിപ്പോ ഒരു രഹസ്യമുണ്ട്, ആ ഒരു രഹസ്യം നിനക്കും കൂടി അറിയണമെങ്കിൽ നീ എൻ്റെ അടുത്ത് ബെഗ് ചെയ്യുന്നു പറയേ. നമ്മളെ ഗു ബെഗ് ചെയ്യുക. അപ്പൊ ഗു ആണെങ്കിൽ പറയും, നിനക്ക് പറയണമെന്നുണ്ടെങ്കിൽ നീ പറഞ്ഞോ, അല്ലെങ്കിൽ നീ മനസ്സ് തന്നെ വെച്ചിട്ട് എന്തെങ്കിലും ആയിക്കോന്ന് പറയേ. അതേ ടൈം ഹാൻ ആണെങ്കിൽ പറയും, നിനക്കൊരു കാര്യം അറിയാം, ഞാൻ എൻ്റെ പുതിയ ഗേൾ ഫ്രണ്ടിനെ കണ്ടുമുട്ടിയെന്ന് പറയൂ. എന്നിട്ടൊരു ഫ്ലാഷ് ബാക്ക് കാണിക്കൂ. ഗൂന് പകരം ആ ഒരു റെസ്റ്റോറൻറ്റിൽ പോയത് നമ്മളെ ഹാൻ ആയിരിക്കും. അതുപോലെ തന്നെ ഡേക്ക് പകരം ആ ഒരു റെസ്റ്റോറൻറ്റിൽ പോയത് നമ്മുടെ ആൻറ്റിയും ആയിരിക്കും. ഹാൻ ആണെങ്കിൽ ഡേയിനെ ഇതുവരെ കാണാത്തത് കൊണ്ട് നമ്മളെ ആൻറ്റീനെ ആയിരിക്കും ഡേ ആയിട്ട് കൺസിഡർ ചെയ്തിട്ടുണ്ടാവുക. അത് മാത്രമല്ല നമ്മളെ ആൻറ്റി ആണെങ്കിൽ ഞാൻ ഇങ്ങനെ ആൻറ്റി അത് പറയാൻ പോകുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ ഈ ഒരു കുരുപ്പാണെങ്കിൽ ഒന്നും പറയാൻ ഗ്യാപ്പ് കൊടുക്കുന്നുണ്ടാവില്ല. ഭയങ്കര ഫ്ലേർട്ട് ചെയ്യുന്ന രീതിയിലായിരിക്കും നമ്മളെ ആൻറ്റിയോട് സംസാരിക്കുന്നുണ്ടാവുക. അതേ ടൈം ആൻറ്റിക്കാണെങ്കിൽ ഇവനൊരു പ്ലേ ബോയ് എന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് ആൻറ്റി ആണെങ്കിൽ എന്ത് ചെയ്യും, വലിയ പൈസേൻ്റെ ഒരു ഫുഡാണെങ്കിൽ ഓർഡർ ചെയ്യുക. പക്ഷേ ഈ ഒരു ഹാൻ ആണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ കുരുട്ടത്തരത്തിന്റെ ആശാനായിരിക്കും. അവനാണെങ്കിൽ ഇവളാളൊരു വിളവത്തിയാണെന്ന് മനസ്സിലാക്കിയിട്ട് അവളോട് പറയും, നമുക്ക് ഇവിടുന്ന് ഫുഡ് കഴിക്കണ്ട, പുറത്ത് പോകാമെന്ന് പറഞ്ഞിട്ട് അവരാണെങ്കിൽ ഒരു സ്ട്രീറ്റ് ഫുഡ് കഴിക്കുന്ന സ്ഥലത്തായിരിക്കും പോകുന്നുണ്ടാവുക. അവിടെ പോയിട്ടാണെങ്കിൽ നമ്മളെ ആൻറ്റി കുറച്ച് റിച്ച് ആയിട്ടായിരിക്കും ബിഹേവ് ചെയ്യുന്നുണ്ടാവുക. കാരണം ഈ ഒരു ഹാൻ്റെ മുന്നിൽ ഇവളാണെങ്കിൽ കുറച്ച് ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ള ലൈവ് സ്ട്രീമർ എന്നുള്ള രീതിയിലാണല്ലോ ഉള്ളത്. അതുകൊണ്ടായിരിക്കും ഹാൻ ആണെങ്കിൽ ഇവളോട് ഇഷ്ടമുള്ള ഫുഡ് ഓർഡർ ചെയ്യാൻ പറയുന്നുണ്ടാവുമായിരിക്കും. ഇവളാണെങ്കിൽ ഇവൻ എന്നാണോ ഇവിടെ വന്നിട്ട് എപ്പോ ഓർഡർ ചെയ്യുന്നത് അതേ ഫുഡായിരിക്കും ഓർഡർ ചെയ്യുന്നുണ്ടാവുക. അങ്ങനെ ഇവർ രണ്ടാളും ആ ഒരു സമയത്ത് സംസാരിക്കുന്ന ടൈം ഇവർക്ക് രണ്ടാൾക്കും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു. അതായത് ഇവളെ വിചാരം നമ്മളെ ഹാന് ഭയങ്കര പ്ലേ ബോയ് ആണെന്ന്.
അതുപോലെ
തന്നെ ഹാൻ ആണെങ്കിൽ നമ്മളെ ആന്റീനെ കൊണ്ട് അവളിങ്ങനെ ഭയങ്കര പൈസക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതെന്ന് പറയാം, ഭയങ്കര ആർത്തിയുള്ള കൂട്ടത്തിലാണെന്നായിരിക്കും തിങ്ക് ആക്കിയിട്ടുണ്ടാവുക. പക്ഷേങ്കിൽ അവിടുന്ന് സംസാരിക്കുന്ന ടൈം ഇവർക്ക് രണ്ടാൾക്കും പരസ്പരം ഒരു ബഹുമാനമെല്ലാം വന്നിട്ടുണ്ടാവുമായിരിക്കും.
ഇതേ ടൈമായിരിക്കും നമ്മളെ ആന്റീന്റെ ഫോണിലേക്കാണെങ്കിൽ ഒരു മെസ്സേജ് വരുന്നുണ്ട്. അപ്പൊ സംഭവം എന്നായിരിക്കും നമ്മളെ ഡേ ആണെങ്കിൽ മെസ്സേജ് അയച്ചിട്ട് പറയുന്നുണ്ട് അവർക്ക്, എടി നിന്റെ മുന്നിൽ ഇരിക്കുന്നത് ഇങ്ങനെ ഗു അല്ല എന്നുള്ള കാര്യം. ഇതേ ടൈം ഹാൻഡിന്റെ അടുത്ത് അവിടെ ഫുഡ് വിളമ്പുന്ന അങ്കിളാണെങ്കിൽ വന്നിട്ട് ചോദിക്കും, അത് നിന്റെ ഗേൾ ഫ്രണ്ട് ആണോ എന്ന് ചോദിക്കുക. അതേ ടൈം ഹാനാണെങ്കിൽ പറയും, നിനക്ക് നിനക്കെന്താ തോന്നുന്നതെന്ന് ചോദിക്കുന്ന ടൈം ആ ഒരു അങ്കിളാണെങ്കിൽ പറയും, ഹാ ഹാ അവള് ഭയങ്കര ഓക്കെ ആണെന്ന് പറയും. അപ്പൊ നമ്മളെ ഹാനും പറയും, ഹാ ഹാ അവക്ക് എന്റെ ഗേൾ ഫ്രണ്ട് ആവാനുള്ള എല്ലാ ക്വാളിറ്റി ഉണ്ട് എന്ന് പറയും. അതുപോലെ തന്നെ ആന്റിക്ക് എല്ലാ സത്യങ്ങളും മനസ്സിലായിട്ട് ആന്റി ആണെങ്കിൽ നേരെ പോയിട്ട് ആ ഒരു അങ്കിളിന്റെ അടുത്ത് പൈസയും പേ ചെയ്തിട്ട് ഇവനോട് ഒരു വാക്കും പറയണ്ട അവിടുന്ന് പോകുന്നുണ്ടാവുമായിരിക്കും. ഇവനാണെങ്കിൽ എന്നാ പെട്ടെന്ന് പറ്റിയെന്ന് മനസ്സിലാവുന്നുണ്ടാവില്ല, അവൻ ചോദിച്ചോണ്ട് നിൽക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ ആന്റി ആണെങ്കിൽ അവന്റെ മുഖത്ത് വരെ നോക്കാണ്ടായിരിക്കും അവിടുന്ന് പോകുന്നുണ്ടാവുക. ഈ നടന്ന കാര്യങ്ങളൊക്കെ ഹാൻ ആണെങ്കിൽ ഗൂനോട് പറയുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ ഗൂ ആണെങ്കിൽ പറയും, എന്ത് ഞാൻ അത്രക്കാരം ചീത്ത പറഞ്ഞിട്ടും ആ ഒരു ഡേ പെണ്ണാണെങ്കിൽ നിന്റെ അടുത്ത് വന്നോന്ന് ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. ഹാൻ ആണെങ്കിൽ പറയും, ഹാ നീ എന്ത് പറഞ്ഞാലും അവക്കെന്നാ കുഴപ്പം, അവക്കാണെങ്കിൽ എന്നെ ഇഷ്ടം, ഞാനാണെങ്കിൽ എൻ്റെ സ്വീറ്റ് ഹാർട്ടിന് മെസ്സേജ് അയക്കട്ടെ എന്നൊന്ന് പറഞ്ഞിട്ട് മെസ്സേജ് എടുത്ത് നോക്കുന്ന ടൈം വരെയും ഒരു കാര്യം മനസ്സിലാവുന്നുണ്ടാവും. നമ്മൾ ഡേ ആണെങ്കിൽ ഇത് ഹാനാന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെ ഇവനാണെങ്കിൽ ഇവനെയാണെങ്കിൽ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവുമായിരിക്കും. ഈ ഒരു കാര്യം ഹാന ഗൂനോട് പറയുമ്പോൾ ഗൂന് ഭയങ്കര ഹാപ്പി ആകും. ഗൂൻ എന്തിനല്ലേ ഹാപ്പി, ഗൂന് ഇവളെ ഇഷ്ടമൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാ അവനിങ്ങനെ ഹാപ്പി ആവുന്നത്? അങ്ങനെ നമ്മളെ ആന്റി ആണെങ്കിൽ വീട്ടിലെത്തുന്ന ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ സങ്കടപ്പെട്ടിട്ട് ഇരിക്കുന്നതായിരിക്കും. അപ്പൊ ആന്റി ആണെങ്കിൽ പറയും, നീ ഇനി മുതൽ ആ ഒരു കമ്പനിയിൽ പോകേണ്ട ഒരാവശ്യമില്ല, നിന്റെ ബോസ് എന്ന് വെച്ചാൽ ഭയങ്കര പ്ലേ ബോയ് ആണ്, അവന് നിന്നെ ഇഷ്ടമൊന്നുമല്ല, അങ്ങനെ ഇങ്ങനെ നോക്കെ പറയുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം ഡേ ആണെങ്കിൽ പറയും, ആന്റി ഇനി ഒന്നും പറയണ്ട, ആന്റി കണ്ട ഗൂ ഇല്ലേ അത് എൻ്റെ ഗൂ അല്ല, എൻ്റെ ഗൂ വേറെയാണെന്ന് പറയും. അപ്പൊ ഇവളെ സങ്കടം കണ്ടിട്ട് ആന്റി ആണെങ്കിൽ ചോദിക്കും, എന്നാ എൻ്റെ മോക്ക് പറ്റിയെന്ന് ചോദിക്കുന്ന ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ പറയും, എൻ്റെ അടുത്ത് ഒന്നും ചോദിക്കണ്ട, എന്നെ ഇങ്ങനെ ഷോൾഡറിൽ കിടത്തുമെന്ന് ചോദിച്ചിട്ട് രണ്ടാളും ഇത് ഇതുപോലെ ഇരിക്കുന്നുണ്ടാവുമായിരിക്കും. പാവം നമ്മളെ ഡേ. പിറ്റേ ദിവസം ഡേ ആണെങ്കിൽ അതേ സങ്കടത്തിലായിരിക്കും ഓഫീസിലേക്ക് പോകുന്നുണ്ട്. അവക്കാണെങ്കിൽ ഇപ്പൊ അറിയാലോ ഗൂനാണെങ്കിൽ ഇവളോട് ഒരു താല്പര്യവും ഇല്ലാന്ന്, അതുകൊണ്ട് തന്നെ ആ ഒരു വാട്ടർ ബോട്ടിലാണെങ്കിൽ ഇവളാ ഒരു ഷീ ചെക്കന് കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. ഷീക്കാണെങ്കിൽ ഭയങ്കര ഹാപ്പി ആവുന്നുണ്ടാവുമായിരിക്കും. ഇവളാണെങ്കിൽ ആ ഒരു ബോട്ടിൽ കൊടുക്കുന്ന കാര്യം നമ്മളെ ഗൂൺ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ഗൂനാണെങ്കിൽ ഇത് കാണുമ്പോൾ എന്തൊരു ദേഷ്യം വരുന്നുണ്ട്, പക്ഷേ അവനാണെങ്കിൽ ഒന്നും എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവില്ല. ഇവർ ഓഫീസിലാണെങ്കിൽ ഒരു മീറ്റിംഗ് വെക്കുന്നുണ്ടാവുമായിരിക്കും. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരാണെങ്കിൽ പുതുതായിട്ട് ഒരു ഡിസൈൻ വരച്ചിട്ടില്ല, ആ ഒരു ഡിസൈൻ ആണെങ്കിൽ പിന്നെ ഫ്ലോപ്പ് ആയിട്ടുണ്ടാവുമായിരിക്കും. അതുകൊണ്ട് വേറൊരു ഡിസൈൻ റീക്രിയേറ്റ് ചെയ്യണമെന്ന് പറയേണ്ടിയിട്ടായിരിക്കും ഈ ഒരു മീറ്റിംഗ് വെച്ചിട്ടുണ്ടാവുക. ഈ ഒരു കാര്യം കേൾക്കുന്ന ടൈപ്പ് നമ്മളെ തൊപ്പിന്റെ ദേഷ്യം ഞാൻ പറയണ്ടല്ലോ, അവനാണെങ്കിൽ നല്ലോണം ദേഷ്യം പിടിക്കുന്നുണ്ട് അവർക്ക്, അവനെ കൊണ്ട് പറ്റൂല എന്ന് തന്നെ പറയുന്നുണ്ട് അവർക്ക്. പക്ഷേ ഗു ആണെങ്കിൽ നീ അത് ചെയ്തേ പറ്റുള്ളൂ എന്നുള്ള രീതിയിലത്തെ ഒരു സംസാരമായിരിക്കും സംസാരിക്കുന്നുണ്ടാവുക. നമ്മളെ തൊപ്പിക്കാണെങ്കിൽ ദേഷ്യം സഹിക്കാൻ പറ്റണം, ഗുനെ അടിക്കാൻ വരെ നോക്കുന്നുണ്ട് അവർക്ക്. ഇതേ ടൈം നമ്മളെ ഡേ വന്നിട്ടായിരിക്കും നമ്മളെ തൊപ്പിനെ തടയുന്നുണ്ടാവുക. അപ്പൊ ഇതും കൂടി കാണുന്ന ടൈം നമ്മളെ ഗു ആണെങ്കിൽ പറയും, ബാക്കി എല്ലാവരും ഇവിടുന്ന് പോയിക്കോ, തൊപ്പിയും ഡേയും മാത്രം ഇവിടെ നിൽക്കുന്നെന്ന് പറയേ. എന്നിട്ട് നമ്മളെ ഗു ആണെങ്കിൽ പറയും, നമ്മളെ കമ്പനിയിലാണെങ്കിൽ ലവ് ചെയ്യാൻ അലൗഡ് ഉണ്ട്, പക്ഷേങ്കിൽ നീ ആണെങ്കിൽ ഇപ്പൊ എന്നാ ചെയ്തത്, എല്ലാവരും മുന്നിലും വെച്ചിട്ട് ഈ ഒരു ഡേനെ ആണെങ്കിൽ വെറുതെ ചീത്ത പറയല്ലേ ചെയ്തത്, അവളാണെങ്കിൽ നിന്നോടൊരു നല്ല കാര്യമല്ലേ പറഞ്ഞത്, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ ഇവിടെ അലൗഡ് ഇല്ല എന്ന് പറഞ്ഞിട്ട് ഗു അവിടുന്ന് പോകുകയെ. ഇതേ ടൈം തൊപ്പിക്ക് പിന്നെയും ദേഷ്യം പിടിക്കൂലേ. തൊപ്പിയാണെങ്കിൽ നമ്മളെ പെണ്ണിനോട് പറയും, എന്ത് ആ ഒരു ഗു വരെ വിചാരിക്കുന്നത് നമ്മൾ തമ്മിൽ കപ്പിളാണെന്നാണ്. ഈ ഒരു കാര്യം നീ തിരുത്തിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് നീ ചത്തു എന്ന് പറയേ. നമ്മളെ ഡേ ആണെങ്കിൽ ഭഗവാനെ ഇനി ഞാൻ എന്നാ ചെയ്യാന്നുള്ളൊരു ഭാവത്തിൽ നിൽക്കുന്നുണ്ടാവും. എന്റെ പേടിപ്പിക്കലാണെങ്കിൽ കേട്ടിട്ട് നമ്മളെ പെണ്ണ് നേരെ ഗൂവിൻ്റെ അടുത്ത് പോയിട്ട് പറയുന്നുണ്ടാവും അവർക്ക് നമ്മൾ തമ്മിൽ ഇങ്ങനെ കപ്പിളല്ല എന്നുള്ള കാര്യം. അതേ ടൈം ഗു ആണെങ്കിൽ ചോദിക്കും, നിന്റെ കൂടെ ഇവിടത്തേക്ക് വന്നിട്ട് ഈ ഒരു കാര്യം പറയാൻ പറഞ്ഞത് ആ ഒരു തൊപ്പിയാണോ എന്ന് ചോദിക്കുക. തൊപ്പീൻ്റെ ശരിക്കുള്ള പേര് സി എന്നാണേ, നമുക്ക് സി തന്നെ വിളിക്കാം അല്ലേ, ചെറിയൊരു പേരല്ലേ. അപ്പൊ സി ആണോ എന്ന് ചോദിക്കുക. അതേ ടൈം ഡേ ആണെങ്കിൽ ഹാ എന്ന് പറയുന്ന ടൈം ഗു ആണെങ്കിൽ സീനെയും വിളിപ്പിക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം നമ്മൾ ഗു ആണെങ്കിൽ പറയും, ഇവിടെ ആണെങ്കിൽ ഓഫീസ് റൊമാൻസ് അലൗഡ് ആണ്, അതുകൊണ്ട് നിനക്ക് എന്നാ കുഴപ്പം, നിനക്ക് സത്യസന്ധമായിട്ട് നിങ്ങളെ റിലേഷൻഷിപ്പ് എല്ലാവരോടും പറഞ്ഞുകൂടെ എന്ന് ചോദിക്കുക. അതേ ടൈം നമ്മളെ സീക്ക് പിന്നെയും ദേഷ്യം പിടിക്കും. അവനാണെങ്കിൽ പറയും, ഗു നമ്മൾ തമ്മിൽ ഒരു റിലേഷൻഷിപ്പും ഇല്ല, നീ ഇങ്ങനെ വെറുതെ മിസ്അണ്ടർസ്റ്റാൻഡിങ് ചെയ്യല്ലേ എന്ന് പറയേ. അതേ ടൈം ബാക്കിയുള്ള കൊളീഗ്സും വരുന്നുണ്ടാവുമായിരിക്കും. അവരാണെങ്കിൽ നമ്മളെ ഡേനോട് സത്യസന്ധമായിട്ടുള്ള കാര്യം പറയാൻ പറയുന്നുണ്ടാവുമായിരിക്കും. അതായത് അവരെ വിചാരം ഇവരിങ്ങനെ കപ്പിളാണെന്നുള്ള കാര്യമല്ലേ, അപ്പൊ ആ ഒരു കപ്പിളാണെന്നുള്ള കാര്യം ഇവരോട് രണ്ടാളോടും തുറന്ന് പറയാൻ പറയുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ അതല്ല എന്നുള്ളത് നമുക്കും അറിയാം, ഇവർക്കും അറിയാം. അതേ ടൈം സി ആണെങ്കിൽ നമ്മളെ പെണ്ണിനെ ഭയങ്കര ഷൗട്ട് ചെയ്തിട്ട് അവളോട് സത്യം പറ സത്യം പറ എന്ന് പറയുന്നുണ്ടാവും. നമ്മളെ പെണ്ണ് കണ്ണിനെ കൊണ്ടെല്ലാം പറ്റൂല പറ്റൂല എന്ന് പറയുന്നുണ്ടാവും അവർക്ക്. പക്ഷേ സി ആണെങ്കിൽ വിടുന്നേ ഉണ്ടാവില്ല. അവനാണെങ്കിൽ സത്യം പറ എന്ന് പറയുന്ന ടൈം അവളാണെങ്കിൽ പറയൂ, നിങ്ങളെ വിചാരിക്കുന്നത് പോലെ നമ്മൾ കപ്പിളല്ല, ഇവൻ എന്നെ പഠിപ്പിക്കുന്നേനൊന്ന് പറയും. ഇത് കേൾക്കുന്ന ടൈം എന്തായാലും എല്ലാവർക്കും ഭയങ്കര അത്ഭുതമായിരിക്കൂല. അത് മാത്രമല്ല ഈ ഒരു സി ആണെങ്കിൽ ഇവളിത് പറഞ്ഞതിന് ശേഷം നമ്മളെ പെണ്ണിനെ നാണം കെടുത്തുന്നെല്ലാം വെച്ച് കഴിഞ്ഞാൽ അമ്മാതിരി രീതിയിലായിരിക്കും നാണം കെടുത്തുന്നുണ്ടാവുക. അവളിങ്ങനെ പറയാ, നമ്മൾ തൊലിയുരിഞ്ഞു പോകുമെന്ന് പറയില്ല, അങ്ങനെ നാണം കെടുത്തുന്നുണ്ടാവുമായിരിക്കും അവളെ പഠിപ്പിനെയും അവളെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിനും അവളെ മാർക്കിനും ഒക്കെ വെച്ചിട്ട്. ഇത് കേൾക്കുമ്പോൾ നമ്മളെ ഗൂനാണെങ്കിൽ ഉറപ്പായിട്ട് ദേഷ്യം പിടിക്കൂല. അപ്പൊ ഗു ആണെങ്കിൽ പറയും, സി നീ എന്നാ പറയുന്നത്, നിനക്ക് ഇവളെ ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ നിനക്ക് ഇവളെ നാണം കെടുത്താനുള്ള ഒരവകാശവും ഇല്ല എന്നത് പറയുക. അതേ ടൈം സി ആണെങ്കിൽ പറയും, എന്തുകൊണ്ടില്ല, ഞാൻ സത്യങ്ങൾ മാത്രമേ വിളിച്ച് പറഞ്ഞിട്ടുള്ളൂ എന്ന് പറയുന്ന ടൈം ഗു ആണെങ്കിൽ പറയും, അവളോട് സോറി ചോദിക്കുമെന്ന് പറയും. അപ്പൊ അവനാണെങ്കിൽ പറയും, ഞാൻ ചോദിക്കൂല എന്നു പറഞ്ഞിട്ട് വാശി പിടിക്കുന്നുണ്ടാവും. സിക്കാണെങ്കിൽ ഒരു ജാതി ആറ്റിറ്റ്യൂഡ് ആയിരിക്കും ഉണ്ടാവുക, നമുക്കൊന്നും പിടിക്കുകയില്ല, എനിക്ക് പിടിക്കൂല. നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മളെ സീനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കൽ കമന്റ് ചെയ്യണേ. അതേ ടൈം ഗു ആണെങ്കിൽ മാക്സിമം നമ്മളെ പെണ്ണിനെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ടാവും. ഒരിക്കൽ അവൾക്ക് ഇതെല്ലാം കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും, അവളെ കൊണ്ടാണ് ഇത്ര വലിയ അടിയേ ഇവിടെ നടന്നത്, അതൊന്നും നമ്മളെ പെണ്ണ് മൈൻഡേ ആക്കുന്നുണ്ടാവില്ല. സി ആണെങ്കിൽ എന്നെ കൊണ്ട് ഇതൊന്നും പറ്റൂല എന്നൊന്ന് പറഞ്ഞിട്ട് അവൻ അവിടുന്ന് പോകുന്നുണ്ടാവും. ഇതെല്ലാം ഇവിടെ നടന്നെങ്കിൽ കൂടി നമ്മളെ പെണ്ണിന്റെ അവസ്ഥ അവിടെയുള്ള എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അവരാണെങ്കിൽ നമ്മളെ പെണ്ണിനെ പഠിപ്പിക്കാൻ നിൽക്കും. ആ ഒരു കണ്ണടയിലെ അവനായിരിക്കും ഫസ്റ്റ് പഠിപ്പിക്കുന്നുണ്ടാവുക. അവൻ പഠിപ്പിക്കുന്ന ഓരോ കാര്യം നമ്മളെ പെണ്ണിന്റെ തലയിൽ കേറുന്നുണ്ടാവൂലേ. അവളാണെങ്കിൽ ഹാ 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 എന്ന് പറഞ്ഞിട്ട് അനക്കൊന്നും മനസ്സിലായിട്ടില്ല, അങ്ങനത്തെ ഒരു ഭാവമല്ലേ, അങ്ങനത്തെ ഒരു ഭാവത്തിലായിരിക്കും നിൽക്കുന്നുണ്ടാവുക. അവൻ മാത്രമല്ല അവിടെയുള്ള എല്ലാരും എന്തല്ലോ പഠിപ്പിക്കുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണാണെങ്കിൽ വേറെ ഏതോ ഒരു ലോകത്തിൽ എത്തിപ്പെട്ട ഒരു അവസ്ഥയിലെ അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരിക്കും നിൽക്കുന്നുണ്ടാവുക. ഇവളെ കളി കണ്ടിട്ട് പാവം തോന്നിയിട്ട് നമ്മളെ ഗു ആണെങ്കിൽ പോകാൻ നിൽക്കുന്ന ടീം she ആണെങ്കിൽ പറയും, നീ ഇപ്പം പോകുന്നത് അവളെ ഹെൽപ്പ് ചെയ്യാനായിരിക്കും, പക്ഷെങ്കിൽ അത് അവൾക്ക് പിന്നെയും വേദന ഉണ്ടാക്കുകയോ ചെയ്യുക, അതുകൊണ്ട് നീ ഇപ്പം പോവണ്ടെന്നു പറയും. അത് കേൾക്കുന്ന ടൈം നമ്മളെ ഗൂനും ഹാ അത് ശരിയാണല്ലോ എന്നുള്ളൊരു കാര്യം തോന്നുന്നുണ്ടാവുമായിരിക്കും.
അതുകൊണ്ട് അവനാണെങ്കിൽ പോകുന്നുണ്ടാവൂല. അതിനുശേഷം പിള്ളേർ എല്ലാരും വന്നിട്ട് പഠിപ്പിക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ നമ്മളെ പെണ്ണിന് ഉം ഒരു കാര്യം തലയിൽ കയറുന്നുണ്ടാവൂല. അങ്ങനെ അവസാനം പഠിപ്പിച്ചവനാണെങ്കിൽ പറയുന്നുണ്ടാവുമായിരിക്കും, നിന്റെ പേര് മാറ്റിയിട്ട് സ്റ്റുപ്പിഡ് മാറ്റി വിടണം, അല്ലാണ്ട് വേറെ ഒരു വഴിയും ഇല്ലാന്നെന്ന് പറഞ്ഞിട്ട് നമ്മളെ പെണ്ണിനെയും പ്രാഗിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. കാരണം ഈ ഒരു പിള്ളേരാണെങ്കിൽ അത്രക്ക് കഷ്ടപ്പെട്ടിട്ടുണ്ടാവുമായിരിക്കും. എല്ലാവരും പോകുന്ന ടൈം ഗു ആണെങ്കിൽ നമ്മളെ പെണ്ണിന്റെ അടുത്ത് വന്നിട്ട് ബോർഡിലാണെങ്കിൽ ഇതുപോലത്തെ ഒരു നമ്പർ എഴുതു. എന്നിട്ട് അവനാണെങ്കിൽ പറയും, ഇവിടെയാണെങ്കിൽ നിന്നെയും കാട്ടി മുന്നേ മുപ്പത്തേഴ് ആൾക്കാരാണെങ്കിൽ ഇന്റർവ്യൂവിന് വന്നിന്, അവരെല്ലാം ആണെങ്കിൽ ഹൈ മാർക്കുള്ള പിള്ളേരായിരുന്നു. പക്ഷെങ്കിൽ ഞാൻ സെലക്ട് ചെയ്തത് നിന്നെ മാത്രമാണ്. അത് എന്തുകൊണ്ടാന്ന് നിനക്കറിയാം, ഈ ഒരു ജോബിന് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ആൾ നീയാന്ന് വിചാരിച്ചിട്ടാണ്. അതുകൊണ്ട് നിനക്ക് എത്ര മാർക്ക് കിട്ടി, ഞാൻ ഇത്ര ഡൗണാ, അതൊന്നും ആലോചിച്ചിട്ട് നീ ഇങ്ങനെ തിങ്ക് ആക്കുകയേ വേണ്ട. അതൊന്നും ആലോചിച്ചിട്ട് നീ തിങ്ക് ആക്കുകയേ വേണ്ടെന്നല്ല, അതൊന്നും ആലോചിച്ചിട്ട് നീ സങ്കടപ്പെടുകയേ വേണ്ട. നീ ആണെങ്കിൽ നിന്റെ കഴിവിലെ ഫോക്കസ് ചെയ്യുക. നിനക്കാണെങ്കിൽ നല്ലൊരു കഴിവുണ്ട്, ആ ഒരു കഴിവ് എനിക്ക് ഉപകാരപ്പെടുത്താൻ പറ്റുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ട് നീ ഒന്നും ആലോചിച്ചിട്ട് വറി ചെയ്യേണ്ട എന്നു പറഞ്ഞിട്ട് നമ്മളെ പെണ്ണെ മോട്ടിവേറ്റ് ചെയ്യേ. അവക്കാണെങ്കിൽ വേറെ എന്തെങ്കിലും വേണം, നമ്മളെ പെണ്ണ് ഭയങ്കര ഹാപ്പി ആകൂ. അങ്ങനെ നമ്മളെ പെണ്ണാണെങ്കിൽ വീട്ടിലേക്ക് പോകുന്ന ടൈം അവളെ കയ്യിൽ കുറച്ച് പേപ്പർ ഉണ്ടാവുമായിരിക്കും. ആ ഒരു പേപ്പർ മൊത്തമാണെങ്കിൽ കാറ്റത്ത് പറന്നു പോകുന്നുണ്ടാവുമായിരിക്കും. അവളാണെങ്കിൽ എല്ലാം എടുത്തു വെക്കുന്ന അതേ ടൈമായിരിക്കും നമ്മളെ ചെക്കനാണെങ്കിൽ വന്നിട്ട് അവളെ ഹെൽപ്പ് ചെയ്തിട്ട് അവളോടാണെങ്കിൽ ഞാൻ നിന്നെ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറയുന്നുണ്ടാവുക. അവളാണെങ്കിൽ വേണ്ട വേണ്ട വേണ്ട, എൻ്റെ വീട് ഇതിൻ്റെ അടുത്താന്നൊക്കെ പറയുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ അവനാണെങ്കിൽ വാ വാ കേറി കേറി എന്ന് പറഞ്ഞിട്ട് അവളിങ്ങനെ കാറിൽ കയറ്റുന്നുണ്ടാവുമായിരിക്കും. കാറിൻ്റെ ഉള്ളിൽ എന്തെല്ലോ മണ്ടത്തരങ്ങൾ കളിക്കുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് അവളാണെങ്കിൽ ഞാൻ എന്തൊരു മണ്ടിയാണെന്ന് പറഞ്ഞിട്ട് അവളെ തന്നെ കുറ്റപ്പെടുത്തുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈമായിരിക്കും സിഗ്നലിലാണെങ്കിൽ അവൻ കാറ് നിർത്തുന്നുണ്ടാവുക. എന്നിട്ട് അവനാണെങ്കിൽ ഒരടവെടുക്കും. എന്നിട്ട് അവനാണെങ്കിൽ അവളോട് ചോദിക്കും, പിന്നെയില്ലേ ഇപ്പം ആണെങ്കിൽ റെഡ് ലൈറ്റ് അല്ലേ കത്തുന്നത്, ഇവിടെ ആണെങ്കിൽ ക്യാമറയൊന്നുമില്ല, വേറെ ആൾക്കാരുമില്ല, നമുക്കിങ്ങനെ പോയാലോ എന്ന് ചോദിക്കുക. അതേ ടൈം അവളാണെങ്കിൽ പറയും, അത് ഗ്രീൻ ലൈറ്റ് കത്തിയാലല്ലേ നമ്മൾ പോകേണ്ടത്, അതല്ലേ റൂളെന്ന് ചോദിക്കുക. ഇതേ ടൈം അവനാണെങ്കിൽ ചിരിച്ചിട്ട് പറയും, നീ ഓഫീസിൽ വന്ന ടൈം എല്ലാവർക്കും ഫുഡ് ട്രീറ്റ് കൊടുത്തിട്ടില്ല, അതേ ടൈം എനിക്ക് സ്പൈസി ഫുഡ് ഇഷ്ടമല്ല എനിക്കും സി ആണെങ്കിൽ നിന്നോട് പറഞ്ഞിട്ടില്ലേ എനിക്ക് സ്പൈസി ഫുഡ് ഇഷ്ടമാണെന്ന്, ആ ഒരു കാര്യം സിയാ നിൻ്റെ അടുത്ത് പറഞ്ഞെന്നുള്ള കാര്യം നീ എന്തുകൊണ്ടാണ് എൻ്റെ അടുത്ത് പറയേണ്ടതെന്ന് ചോദിക്കുക. അതേ ടൈം അവളാണെങ്കിൽ പറയും, അത് അവനെ ഒറ്റ കൊടുത്തിട്ട് എനിക്ക് വലിയ കാര്യമൊന്നും ഇല്ലല്ലോ എന്ന് പറയും. അപ്പൊ അവനാണെങ്കിൽ പറയും, നിനക്കൊരു കാര്യം അറിയാം, ഈ ലോകത്താണെങ്കിൽ നല്ല ആൾക്കാരെയും കാട്ടി കൂടുതൽ വെടക്ക ആൾക്കാരാണ്. ആ ഒരു നല്ല ആൾക്കാരെന്ന് പറയുന്നത് കുറച്ച് ശതമാനം ആൾക്കാർ മാത്രമേ ഉള്ളൂ. ആ ഒരു കുറച്ച് ശതമാനത്തിൽ പെടുന്നതാ നീ എന്ന് പറയേ. നമ്മളെ പെണ്ണിനെ ഫസ്റ്റ് കത്തൂല, പിന്നെ അവക്ക് മനസ്സിലാക്കും ഓ my God ഇവനൊന്നും പുകഴ്ത്തുന്നല്ലേ എന്നൊന്ന് മനസ്സിലാകുകയെ. അത് കേൾക്കുമ്പോ നമ്മളെ പെണ്ണിന് സന്തോഷം എന്ന് ഞാൻ പറയണ്ടല്ലോ, ഭയങ്കര ഹാപ്പി ആകും. കാറിന്റെ പുറത്ത് കിഞ്ചും അവളെ സന്തോഷം ഇതാ ഇതുപോലെ പ്രകടിപ്പിക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, ആ ഒരു സന്തോഷം താങ്ങാൻ പറ്റാണ്ട് അവളാണെങ്കിൽ വേഗം വീട്ടിൽ പോയിട്ട് ആന്റീൻ്റെ അടുത്ത് നടന്ന കാര്യങ്ങൾ മൊത്തം പറഞ്ഞിട്ട് ആ ഒരു ചൂടുള്ള നൂഡിൽസിലെ അതാണെങ്കിൽ തിന്നുന്നുണ്ടാവുമായിരിക്കും. ഇവർക്കാണെങ്കിൽ ചൂട് അത്ര വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, എന്നാലും അവർക്കാണെങ്കിൽ എരിവാ തോന്നുന്നു സഹിക്കാൻ പറ്റത്തത്. അതായത് ഈ ചൈനീസ്കാർ. അതേ ടൈം ഗൂനെ നോക്കുന്നതാണെങ്കിൽ അവൻ കഷ്ടപ്പെട്ടിട്ട് ഡ്രാമാസ് എല്ലാം തപ്പി പിടിക്കുന്നുണ്ട് അവർക്ക്. അതേ ടൈം ഹാൻ ആണെങ്കിൽ വന്നിട്ട് എന്നാടാ പരിപാടി, നീ ഇങ്ങനെ ടി വി ഒന്നും കാണലില്ലല്ലോ കാണലില്ലല്ലോ എന്ന് ചോദിക്കുന്ന ടൈം ഇവനാണെങ്കിൽ ടി വി ഓഫ് ആക്കുന്നുണ്ടാവുമായിരിക്കും. ഇവനാണെങ്കിൽ ഹാൻഡിന്റെ ചോദ്യത്തിനൊന്നും മറുപടി കൊടുക്കാണ്ട് നേരെ റൂമിൽ പോയിട്ട് അവിടുന്നും ഇങ്ങനെ ഡ്രാമാസ് കാണുന്നുണ്ടാവുമായിരിക്കും. എന്തോ ഒരു സംഭവം നമ്മളെ ചെക്കന്റെ മനസ്സിലുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം അവനാണെങ്കിൽ ഓഫീസിൽ പോകും. ഓഫീസിൽ പോകുന്ന ടൈം അവന്റെ കൂടെയാണെങ്കിൽ ഹാനും ഉണ്ടാവുമായിരിക്കും. അതായത് ഇനി അടുത്തതായിട്ട് വരുന്ന ആ ഒരു എഞ്ചിൻ ഡിസൈനിങ്ങിൽ അത് ഇവന്റെയും കൂടി ആയിരിക്കും. അതായത് ഇവനും ആ ഒരു സംഭവത്തിന് ഹെൽപ്പ് ചെയ്യും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സീന്റെ സ്ഥാനത്തായിരിക്കും ഈ ഒരു ഹാന് വരുന്നുണ്ടാവുക. അപ്പൊ നമ്മൾ സീക്കാണെങ്കിൽ ഇഷ്ടപ്പെടും, സീക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടാവില്ലേ. ബാക്കി എല്ലാവരും ആണെങ്കിൽ ഇവൻ ഇങ്ങനെ പരിചയപ്പെടുന്നുണ്ടാവുമായിരിക്കും. ഇവനൊരു പ്ലേ ബോയ് എന്നുള്ള കാര്യം നമുക്ക് അറിയാലോ. അതുകൊണ്ട് തന്നെ നമ്മളെ പെണ്ണിന്റെ മേത്തും ഇവൻ ഒരു കണ്ണുണ്ടാവുമായിരിക്കും. അങ്ങനെ നമ്മളെ ഗു ആണെങ്കിൽ നമ്മളെ പെണ്ണിനെ അവന്റെ ഓഫീസിലേക്ക് വിളിക്കുന്നുണ്ടാവുമായിരിക്കും. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഇന്നലെ ഡ്രാമാസ് എല്ലാം കണ്ടിട്ടില്ലേ, അതായത് ഇവക്ക് ഇങ്ങനെ ഡ്രാമാസും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണെന്ന് ഇവൻ അറിയായിരിക്കും. അങ്ങനെ ഈ ഒരു ഡ്രാമേന്റെ രീതിയിൽ, അതായത് കഥ പറയുന്നത് പോലെ നമുക്ക് അവക്കത് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവക്കത് മനസ്സിലാകുമെന്നായിരിക്കും നമ്മൾ ഗു വിചാരിക്കുന്നുണ്ടാവുക. അതായത് എന്നാ പറഞ്ഞു തരുക, നമുക്കിപ്പോൾ ഇഷ്ടമുള്ള ഒരു സംഭവം ആ ഒരു വേയിലൂടെ നമുക്ക് ആ ഒരു കാര്യം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് വേഗം തലയിൽ കയറൂലേ, അങ്ങനത്തെ ഒരു ട്രിക്കായിരിക്കും ഗോ എടുക്കുന്നുണ്ടാവുക. അവനാണെങ്കിൽ ഒരു പ്രോബ്ലം നമ്മളെ പെണ്ണിന്റെ അടുത്ത് കൊടുക്കുക, എന്നിട്ട് ആ ഒരു പ്രോബ്ലത്തിന്റെ കഥയും കാര്യങ്ങളെല്ലാം അവന്റെ മൈൻഡിൽ നിന്ന് എടുത്തിട്ട് അവൻ പറഞ്ഞു കൊടുക്കും. ആ ഒരു സംഭവത്തിന്റെ ആൻസർ നമ്മളെ പെണ്ണിനോട് കണ്ടുപിടിക്കാൻ പറയാ. അവളാണെങ്കിൽ സിമ്പിൾ ആയിട്ട് ആൻസർ കണ്ടുപിടിക്കുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണിനാണെങ്കിൽ അതിന്റെ ആൻസർ കിട്ടുന്ന ടൈമിൽ ഹാപ്പി ഞാൻ പറഞ്ഞു തരണ്ടല്ലോ, ഭയങ്കര ഹാപ്പി ആകും. അത് മാത്രമല്ല അവനാണെങ്കിൽ പറയും, നീ ഇപ്പം മാത്രം ചെയ്താൽ പോരാ, അവിടെ ഇരിക്കുന്ന എല്ലാവരും മുന്നിൽ നിന്നാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യണമെന്ന് പറയേ. അങ്ങനെ എല്ലാവരും മുന്നിൽ നിന്നും അവളാണെങ്കിൽ ആ ഒരു പ്രോബ്ലം ആണെങ്കിൽ സോൾവ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. ഇത് കാണുന്ന ടൈം സി ഒഴിച്ചിട്ട് ബാക്കി എല്ലാവർക്കും ഭയങ്കര ഹാപ്പി ആകും. ഈ ആണെങ്കിൽ പറയും, അയ്യേ ഒരു ക്വസ്റ്റ്യൻ അല്ലേ അവള് ചെയ്തിട്ടുള്ളൂ, അത് ചില സമയം അവൾക്ക് ലക്കിന് കിട്ടിയതായിരിക്കും, അല്ലാണ്ട് അവൾ ജയിക്കാനുള്ള ഒരു മാർഗ്ഗവും ഇല്ല എന്നൊന്ന് പറയേ. അതേ ടൈം ഗു ആണെങ്കിൽ പറയും, ഓക്കെ നീ പറയുന്നത് ശരിയായിരിക്കും, പക്ഷേ ഈ ഒരു ഇമ്പ്രൂവ്മെന്റ് എക്സാമിന് അവക്കാണെങ്കിൽ നല്ല മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നീ എന്നാ ചെയ്യുമെന്ന് ചോദിക്കുന്ന ടൈം അവനാണെങ്കിൽ പറയും, ഞാൻ ഒരു ബൊക്കെ എടുത്ത് വന്നിട്ട് അവക്ക് കൊടുത്തിട്ട് അവളെ ഇനി മുതൽ മാസ്റ്റർന്ന് വിളിക്കുമെന്ന് പറയേ. ഇത് കേൾക്കുമ്പോൾ നമ്മളെ പെണ്ണിന് ഭയങ്കര ഹാപ്പി ആവും. കാരണം അവക്കൊരു കോൺഫിഡൻസ് വന്നിട്ടുണ്ടായിരിക്കും, അവളെ കൊണ്ട് എല്ലാം പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ്. നമ്മളെ പെണ്ണാണെങ്കിൽ അവളെ സീറ്റിൽ പോയിട്ട് ഇരിക്കുന്ന ടൈമായിരിക്കും ഹാൻ ആണെങ്കിൽ വന്നിട്ട് പറയുന്നുണ്ടാവുക, നിനക്കൊരു കാര്യം അറിയാം, അവനാണെങ്കിൽ ഇനി മുതൽ നിന്നെ ഒറ്റക്ക് പഠിപ്പിക്കാൻ പോകുന്നതാണ്, ഗുവിൻ്റെ അടുത്തുനിന്ന് ഇതുപോലത്തെ ഒരു സ്പെഷ്യൽ ട്രീറ്റ്മെന്റ് കിട്ടണമെങ്കിൽ നീ എത്ര ഭാഗ്യവതിയാണെന്ന് പറഞ്ഞിട്ട് ഹാൻ അവിടുന്ന് പോകുന്നുണ്ടാവുമായിരിക്കും. ഇതും കൂടി കേൾക്കുന്ന ടൈം നമ്മളെ പെണ്ണിന് ഭയങ്കര ഹാപ്പി ആയിട്ട് അവളിത് ഇതുപോലെ ഗൂനെ നോക്കി നിൽക്കുന്ന സ്ഥലത്ത് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കും. നമ്മളെ പെണ്ണ് എക്സാമിൽ ജയിക്കോ ഇല്ലേ എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയെങ്കിൽ അതൊരിക്കൽ കമന്റ് ചെയ്യണേ. അപ്പൊ എല്ലാവർക്കും ബൈ.